എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two revaluation result എന്ന് പ്രസിദ്ധീകരിക്കും, ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും എന്നാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പ്രസിദ്ധീകരിച്ചൂടെ, എന്തിനാണതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും മറക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ എൻ്റെ ചാനൽ 10 പേർ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two revaluation result 2024 result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും റിസൾട്ട് ഈ മാസം ഉണ്ടാകുമെന്നാണ് നമുക്ക് വിദ്യാർത്ഥികളോട് അറിയിക്കാനുള്ള വാർത്ത എന്ന് പറയുന്നത്. അതായത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മുമ്പ് എന്തായാലും ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മുമ്പായിട്ട് എന്തായാലും തന്നെ റിസൾട്ട് ഉണ്ടാകും എന്നൊരു വാർത്തകൾ ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി അധികം വൈകിയാൽ പോലും ഈ മാസം അവസാനത്തോടെ എന്തായാലും റിസൾട്ട് ഉണ്ടാകും. ഈ മാസം തന്നെ എന്തായാലും റിസൾട്ട് ഉണ്ടാകുമെന്നൊരു അറിയിപ്പാണ് പുറത്തു വരുന്നത്. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന്. ഇതിൻ്റെ വാലുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇന്നേക്ക് 10, 12, 11 ദിവസമാകുന്നു. ഇന്ന് 11-ാം ദിവസമാണ് വാലുവേഷൻ കഴിഞ്ഞതിൻ്റെ. അപ്പോൾ എന്തിനാണ് റിസൾട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ എനിക്ക് സാധ്യമല്ല. എന്തിനാണ് റിസൾട്ട് ഇങ്ങനെ വൈകിക്കുന്നതെന്നും പല വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ഒക്കെ പോകാൻ സാധിക്കാത്ത പ്രശ്നമാണ് വരുന്നത്. ഒരു വിഷയത്തിന് പല വിദ്യാർത്ഥികൾക്കും ഒരു മാർക്ക് പോയതിൻ്റെ കാരണത്താൽ റീവാലുവേഷൻ നൽകി റിസൾട്ടിന് കാത്തിരിക്കുകയും അഡ്മിഷൻ തടസ്സപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന പല വിദ്യാർത്ഥികളുടെയും വേദനകളും വിഷമങ്ങളും നമുക്കറിയാം. അതെന്താണ്, ഒരു മാർക്ക് പോയെന്നുള്ള ഒറ്റ കാരണത്താൽ പ്ലസ് ടു ഫെയിലായി കിടക്കുകയും ഡിഗ്രി ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് അപേക്ഷിക്കാൻ പറ്റാതെ പോവുകയും ചെയ്യുമ്പോഴും പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ട് എന്തുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ വൈകിക്കുന്നത് എന്നുള്ളതിൽ നമുക്ക് വ്യക്തതയില്ല. നമ്മൾ DHSCയിൽ വിളിക്കുമ്പോഴും സമയമായിട്ടില്ല എന്നൊരു മറുപടി മാത്രമാണ് അവിടുന്ന് ലഭിക്കുന്നത്. അവിടുന്നും കൃത്യമായൊരു ഡേറ്റ് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഈ മാസത്തോടെ ഉണ്ടാകും. നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching.